VISION TO THE VENTURE-ൽ വ്യത്യസ്തനായ ഒരു സംരംഭകനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വ്യത്യസ്തൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തിരുവനന്തപുരം ടൗണിലാണ് ഉള്ളത്. സമയം വൈകുന്നേരമാണ്. ഈ സമയത്ത് കാട്ടിലിരുന്നൊരു കഞ്ഞി കുടിച്ചാലോ? പോവാം. സംരംഭങ്ങളുടെ ഉള്ളറിയുന്നതിനായി പി ആൻഡ് വിയുടെ VISION TO THE VENTURE എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് PLANTS AND POTS FASHION ഗാർഡനിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് മിസ്റ്റർ വിമൽ വേണുഗോപാലാണ്.
ഹലോ.
അദ്ദേഹത്തിന്റെ ഫാമിലിയും കൂടെ ഉണ്ട്. Welcome. Family പരിചയപ്പെടും.
ഞാൻ വിമൽ വേണുഗോപാൽ. ഇത് വൈഫ് എൻ്റെ സപ്പോർട്ടറാണ്. വൈഫ് സന്ധ്യ റാണി, ആ, മോള് ആ, ഷലോനി എസ് വിമൽ.
എന്ത് ചെയ്യും മോളെന്ത് ചെയ്യുന്നു?
മോളിപ്പോൾ പ്ലസ് ടു പറയും.
ഞാൻ പ്ലസ് ടു പഠിച്ചോണ്ടിരിക്കുന്നു.
ഏത് എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ പേരൂർക്കട പി എസ് എൻ സ്കൂളിൽ.
ആണോ?
ജുവൽ.
ഏത്? ഉജ്ജ്വൽ. എന്ത് ചെയ്യുന്നു?
എയ്ത്തിലാണ്.
ഏത് സ്കൂളാ?
മേരിഗിരി കുടപ്പനക്കുന്ന്.
അപ്പോൾ ഇവരാണ് ശരിക്കും ഇതിൻ്റെ ആ, എന്താണ് സ്ട്രെങ്ത്.
എന്റെ
കാര്യം ഈവൻ if ഞാൻ പുറത്തു പോയാലും ഓ, എനിക്കറിയാം ഇവിടെ ആ, ഉണ്ട്, ഞാൻ ആളുണ്ട്. ഞാനില്ലെങ്കിലും അതിന് പകരക്കാരായിട്ട് മൂന്ന് പേരുണ്ട്. അദ്ദേഹം
ആ, സംരംഭകൻ എന്ന നിലയിൽ തുടക്കം എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഇത് ആ, ഞാനൊരു ആർട്ടിസ്റ്റാണ്. രണ്ട്, ഈ ചെടികളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പം ആ, ചെറുതിലേ മുതൽ ചെടികളോടുള്ള ഇഷ്ടം കൂടി കൂടി ഇതിലോട്ടുള്ള ആ, ഒരു ആ, എന്താണ് ഇതിനൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നു. സോ അത് ആ, കൊറോണ ടൈമിന് സ്റ്റാർട്ട് ചെയ്തു. കൊറോണ കഴിഞ്ഞിട്ടുള്ള ആ ടൈമിന് സ്റ്റാർട്ട് ചെയ്തു. സോ ആ സമയത്ത് എനിക്ക് ആ, കുറച്ച് ട്രബിൾസ് ഉണ്ടായാലും ഒരു പെട്ടെന്നൊരു ബൂമായിരുന്നു ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നത്. അപ്പം ആ, ഇന്നിപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു ബ്രാഞ്ചുണ്ട്. വളരെ ചെറുതിൽ തുടങ്ങി ഇപ്പം വളരെ വലിയൊരു ബ്രാഞ്ചുണ്ട്. അതിൽ എന്താണ് എത്രയോ തരം ചെടികളുണ്ട്. സെയിൽസും ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ വളരെ നന്നായിട്ട് പോകുന്നു.
കണ്ടിന്യൂ ചെയ്തു. തുടക്കം തന്നെ ഈ ഈ ഭക്ഷണശാലയിലാണോ അതോ Plants and Pots എന്ന് പറയുന്നത്?
അല്ല, തുടക്കം Plants and Pots എന്നുള്ള ഫാഷൻ ഗാർഡൻ ആൻഡ് ലാൻഡ്സ്കേപ്പേഴ്സ് എന്നാണ് മദർ കമ്പനിയുടെ പേര്. സോ അത് അന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഞാൻ എൻ്റെ ഡ്രീം എന്ന് പറയുന്ന ഒരു ഗാർഡൻ കഫേ ആണ്, ഗാർഡൻ കഫേ ആയിരുന്നു. അപ്പോൾ ഗാർഡൻ ആദ്യം ചെയ്താലാണ് ഒരു കഫേ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഗാർഡൻ കഫേ എന്നുള്ളത് നടത്തണമെങ്കിൽ അതിന് കുറച്ച് സ്പേസും ആവശ്യമായിട്ട് വന്നു. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഗാർഡൻ മാത്രം നടത്താനുള്ള സ്പേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൺസെപ്റ്റിലോട്ട് വരണമെങ്കിൽ അതിനുള്ള സ്പേസ് വളരെ കുറച്ച് കൂടുതലായിട്ട് വേണമായിരുന്നു. സോ അത് നമുക്ക് റീസെൻ്റ്ലി അങ്ങനെ ഒരു സ്പേസ് കിട്ടി. പാർക്കിംഗ് ഏരിയ വളരെ കൂടുതലായിട്ട് പാർക്കിംഗ് ഏരിയ കിട്ടി. അങ്ങനെ ഗാർഡൻ കഫേ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ചായ് ഗാർഡൻ എന്നൊരു ചായയുടെ ഒരു ഷോപ്പ്, ജ്യൂസ് ഗാർഡൻ അതിൻ്റെ കൂടെ തന്നെയാണ്, പിന്നെ ഫുഡ് ഗാർഡൻ, മൂന്ന് സ്ഥാപനങ്ങൾ ഇതിൻ്റെ കൂടെ തുടങ്ങി. അപ്പോൾ ചായക്ക് ചായ, പിന്നെ മലബാർ സ്നാക്സ് എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാ വട തുടങ്ങി മലബാർ സ്നാക്സ് എല്ലാം, പിന്നെ ജ്യൂസ്, എല്ലാത്തരം ജ്യൂസ്, ഷേക്ക്, ഏതൊക്കെ ജ്യൂസ് ഉണ്ടോ എല്ലാ എല്ലാത്തരം ജ്യൂസും അതുണ്ട്. Then ഫുഡും സ്റ്റാർട്ട് ചെയ്തു. ഫുഡ് നാടൻ മുതൽ കുറച്ച് ചൈനീസിലോട്ട് നമ്മൾ പോകുന്നുണ്ട്.
ഇവിടെ ഇപ്പം മഴ പെയ്യും, കാറ്റടിക്കും, കിളി പറക്കും, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇത്. ഈ ഐഡിയ ആരുടെ തലയിലാണ് ആദ്യം?
അല്ല, അത് ഓരോ സമയത്തിരിക്കുമ്പോൾ തോന്നുന്ന ഒരു ഐഡിയ ആണ്, ഇവിടെ ഇത് ചെയ്താൽ എന്താകാം. അത് ഈ ചെടികൾക്ക് വേണ്ടി ചെയ്തതാണ് ഈ ആർട്ടിഫിഷ്യൽ റെയിൻ എന്നുള്ളത്, ചെടികൾക്ക് വേണ്ടി ചെയ്തതാണ്. കാര്യം ചൂട് സമയത്ത് ഇതിന് ഇടയ്ക്കിടയ്ക്ക് ടെമ്പറേച്ചർ കൂടുമ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് അഡ്ജസ്റ്റ് ആവണം. ഈ ചെടികൾ അതിനനുസരിച്ചുള്ള തണുപ്പിലോട്ട് മാറണം. അപ്പോൾ അത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് പോയതാണ് ഈ ആർട്ടിഫിഷ്യൽ റെയിൻ എന്ന് പറയുന്ന സാധനം. അത് ക്ലൈമറ്റ് ചൂട് കൂടുന്നതനുസരിച്ച് അത് വർക്ക് ചെയ്തോളും. ഓക്കെ, അത് റെയിൻ എന്നല്ല, അത് മിസ്റ്റാണ്, മിസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്താണ് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തണുപ്പ് കൊണ്ട് പിന്നെ ചെടികൾ ഒത്തിരി നാളായിട്ട് നമ്മൾ ഡെമോ വെച്ചിരിക്കുന്ന ഒത്തിരി ചെടികളുണ്ടാവും, അതിൽ കിളികൾ വന്നിരിക്കും. അപ്പോൾ ആ ചെടിയെ നമ്മൾ ശല്യപ്പെടുത്തില്ല, അതിൽ കിളികൾ വന്ന് കൂട് വെക്കും, അതിൻ്റെ കുഞ്ഞുങ്ങൾ വരികയും പിന്നെ അങ്ങനെ ഒരു ഒരു ആംബിയൻസ് അതിനുള്ളത് കൊണ്ടും ചൂട് സമയത്ത് ഇവിടെ തണുപ്പുള്ളത് കൊണ്ടും അത് ആ ഒരു ലെവലിലോട്ട് പോകുന്നു.
ബിസിനസ് എന്നുള്ള രീതിയിൽ ഇതിപ്പോൾ ഒരു പുതിയ ആശയമാണല്ലോ.
ആ
എന്തൊക്കെ ചലഞ്ചസ് ഫേസ് ഇത് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തുനിഞ്ഞോ?
ചലഞ്ചസ് ഒത്തിരി ഉണ്ടായിരുന്നു. മെയിൻ ചലഞ്ചസ് ചലഞ്ച് എന്ന് പറയാനായിട്ട് നമുക്ക് വലിയൊരു ഡ്രീം പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് വലിയൊരു ഫണ്ട് തന്നെ വേണം. അപ്പോൾ മാൻ പവർ കൂടുതൽ വേണം. അപ്പം ഇത് ഈ മാൻ പവറിനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഞങ്ങൾ നാല് പേരാണ് ഞങ്ങളുടെ മാൻ പവർ ആയിരുന്നു. ഞങ്ങൾ നാല് പേരും കൂടെ നൈറ്റ് ആയാലും ഡേ ആയാലും അത് ഓരോ സമയവും ഓരോ സമയം വേസ്റ്റ് ചെയ്യാതെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഈ ലെവലിലോട്ട് എത്തിച്ചത്. അതിനൊരു എക്സ്ട്രാ മാൻ പവറിൻ്റെ കൊടുക്കുകയോ ലേബർ കൊടുത്ത് ചെയ്യുകയോ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് അല്ല. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഓരോ നൈറ്റും രാത്രിയും പകലും ഒരുപോലെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഇതിലോട്ട് എത്തിച്ചത്.
അപ്പം ഫാമിലിയുടെ ഒരുമിച്ചുള്ള പങ്കാളിത്തമാണെന്ന് പറഞ്ഞല്ലോ. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എങ്ങനെ അത് മാനേജ്? എന്തായാലും ഇതൊരു പുതിയ ആശയമായതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ. അപ്പം പലയിടത്തുനിന്ന് ഒരു ആ, ഒരു വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും? ഉണ്ടായി കാണുമല്ലോ.
ആ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറയാനായിട്ട് നമുക്ക് ഇപ്പോൾ ഓരോന്നിനെ കുറിച്ചും അറിയാത്തത് കൊണ്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയിലിടയ്ക്ക് എന്നല്ല, ചിലപ്പം നമ്മുടെ ഇപ്പോൾ സ്റ്റാഫുകളായാലും അതിനെക്കുറിച്ച് അറിയാത്ത ഉള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനുള്ള അഭിപ്രായ വ്യത്യാസം വരും. അപ്പോൾ അതിനുള്ള ട്രെയിനിങ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്ത് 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 എൻ്റെ ഇപ്പം മകനായാലും മകളായാലും ചെറുതിലേ മുതൽ അവർ ഇത് കണ്ടു വളർന്നതാണ്. അപ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ ആ ട്രെയിനിങ്ങിലൂടെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ ട്രെയിനിങ്ങുകൾ ഇഷ്ടംപോലെ ഉണ്ടായി. ട്രെയിനിങ്ങുകൾ ഉണ്ടായപ്പോൾ ഇവരതിനെക്കുറിച്ച് പഠിച്ചു തുടങ്ങി. ഫ്രീ ടൈം എല്ലാം ഇതിനെക്കുറിച്ച് പഠിച്ചു തുടങ്ങി. ഇപ്പോൾ ഏതൊരു ചെടിയുടെ പേരും അത് എങ്ങനെ പരിപാലിക്കണമെന്ന് ചോദിച്ചാൽ മോനാണെങ്കിൽ ഏകദേശം അവൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ അവനത് പഠിച്ചു പഠിച്ചു കഴിഞ്ഞു. ഏകദേശം ഇത് പഠിക്കാനായിട്ട് ഒത്തിരി എന്താണ് പഠിച്ച് തീരില്ല ഒരിക്കലും, അത് വളരെ കിടക്കാണ്, കടൽ പോലെ കിടക്കാണ്. അതുകൊണ്ട് അവനറിയാവുന്ന കാര്യങ്ങളെല്ലാം അവൻ വളരെ വ്യക്തമായിട്ട് പഠിച്ചു. പിന്നെ മോളായാലും ശരി, വൈഫായാലും ശരി, ഞാനിപ്പോൾ ഞാൻ ലാൻഡ്സ്കേപ്പ് ഡിസൈനറാണ്. ഞാൻ രാവിലെ പോയിട്ട് രാത്രിയാണ് വരുന്നത്. ഈ സമയങ്ങളിലെല്ലാം അന്ന് പണ്ട് നമുക്ക് സ്റ്റാഫ് ഇല്ലാതെ നമ്മളാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഇവർ മൂന്നുപേരും ആ ഷോപ്പിൽ ഇരുന്നാണ് ഓരോ സെയിൽസും ഉണ്ടാക്കി കൊണ്ടുവന്നത്. ആ സമയത്ത് ഞാൻ പുറത്ത് ലാൻഡ്സ്കേപ്പ് ഡിസൈനിങ് വർക്ക് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനായിട്ട് ഇവർ ട്രെയിൻഡായി, സ്വയം ട്രെയിൻഡായി. ഞാൻ ട്രെയിനിങ് കൊടുത്തു, പലതിനെക്കുറിച്ചും പഠിച്ചു, അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് പഠിച്ചു. എല്ലാം എനിക്കറിയില്ലല്ലോ, അപ്പോൾ അറിയാവുന്ന ആൾക്കാർക്ക് കുറേ ചോദിച്ച് പഠിച്ചു. അതെല്ലാം ഇവർക്ക് പകർന്നു കൊടുത്തു. ഇവരിപ്പോൾ ഒരു ചെടിയുടെ പേരോ അല്ലെങ്കിൽ എങ്ങനെ പരിപാലിക്കണം, അതിന് എത്ര വെള്ളം ഒഴിക്കണം, എന്തൊക്കെ ചെയ്യണം എന്ന് ചോദിച്ചാൽ അവർ പറയും. അപ്പോൾ അതിലോട്ട് എത്തിക്കഴിഞ്ഞു. എല്ലാം അല്ലെങ്കിൽ പോലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവർ എല്ലാ കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞു.
ഒരു മെയിൻ മോട്ടിവേഷൻ ഫാമിലിക്ക് പുറത്ത് വന്ന ഒരു ഒരു മോട്ടിവേഷൻ എന്ന് പറയാൻ?
മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തുക്കളായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. അതായത് കോ വർക്കേഴ്സ് ഒരിക്കലും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യില്ല. മീൻസ് ഇതേ സ്ഥാപനം നടത്തുന്ന ഒരാളോ അല്ലെങ്കിൽ വേറെ നമ്മുടെ വളർച്ചയിൽ അസൂയുള്ള ആളോ, അതാണല്ലോ കൂടുതലുള്ളത്, അങ്ങനെ ഒരാളെ നമ്മളെ മോട്ടിവേറ്റ് ഇല്ല. നമ്മുടെ ഏറ്റവും മോട്ടിവേഷൻ നമ്മുടെ ഫാമിലി, നമ്മുടെ സുഹൃത്തുക്കളുമാണ്. പിന്നെ ഫാമിലി എന്നുള്ളതെന്ന് പറയുമ്പം അമ്മയും സഹോദരങ്ങളും സപ്പോർട്ടില്ല എന്നല്ല, അവരെല്ലാം സപ്പോർട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയാനായിട്ട് കൂടുതലും ഫ്രണ്ട്സും ഫാമിലിയും തന്നെയാണ് ഇതിനെ കംപ്ലീറ്റ് എൻലാർജ് ചെയ്യാനായിട്ടും എൻകറേജ് ചെയ്ത് കൊണ്ട്.
ഇവിടുത്തെ വെറൈറ്റീസ് നോക്കുമ്പോൾ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇപ്പം കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതോടൊപ്പം തന്നെ മലബാർ സ്നാക്സ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് എങ്ങനെ മാനേജ് ചെയ്യും?
ഇതിലൊരു ഞാനൊരു പഴയകാല മനുഷ്യനാണ്. അപ്പോൾ ഈ കഞ്ഞി എന്നുള്ള കൺസെപ്റ്റ്, കപ്പ എന്നുള്ള കൺസെപ്റ്റും എൻ്റെ മനസ്സിൽ ആദ്യമേ ഉള്ളതാണ്. അതിലെങ്ങനെ ഈ കപ്പ നമ്മൾ എങ്ങനെ അത് സ്പെഷ്യലായിട്ട് കൊണ്ടുവരാം, അതിനെന്ത് പേരിടാം എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനായിട്ട് മനസ്സിൽ വന്നപ്പോഴാണ് അതിനൊരു പേരിട്ടത്, ത്രീ ക എന്നുള്ളൊരു പേരിട്ടത്. ത്രീ ക എന്ന് പറയുന്നത് കപ്പ, കാട, കട്ടൻ ചായ, ഇതാണ്. അപ്പം ഇതെന്താണ് ത്രീ ക എന്നെല്ലാവരും ചോദിക്കും. അത് തന്നെയായിരുന്നു എൻ്റെ ബിസിനസ്സിൻ്റെ ഒരു എന്താണ് പോയിന്റ് ഓഫ് വ്യൂ എന്ന് ചിന്തിച്ചാൽ അതിൻ്റെ ഒരു നേക്കും അതായിരുന്നു, ത്രീ ക. എന്താണ് ത്രീ ക? അപ്പോൾ ഈ ത്രീ ക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ത്രീ ക വേണം, ത്രീ ക വേണം എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ ഈ കപ്പയുടെ കൂടെ തന്നെ പഴയ ശൈലിയിലുള്ള കാന്താരി ചമ്മന്തി, പുളിമുളക് കറി. ചിലപ്പം താങ്കൾക്ക് അറിയായിരിക്കും പുളിമുളക് കറിയൊക്കെ വളരെ രുചിയുള്ളൊരു ഭക്ഷണമാണ്.
നമ്മളവിടെയൊക്കെ ഉപ്പും പുളിയും എന്ന് പറയും.
ആ ഉപ്പും പുളിയും എന്ന് പറയാം, പല സ്ഥലങ്ങളിൽ അങ്ങനെ പറയാം. അപ്പം ഈ ഉപ്പും പുളിയും കാന്താരി ചമ്മന്തി, then കപ്പ, അതിനെ കൂടെ കാടമുട്ട, ഒരു ചെറിയൊരു റോസ്റ്റ് പോലൊരു സാധനം, ഇതാണ് കൊടുക്കുന്നത് കോംബോ. പിന്നെ കഞ്ഞി പറയുകയാണെങ്കിൽ കഞ്ഞിയും പയറും തേങ്ങാപ്പാലിൽ വേവിച്ച് അതിൻ്റെ കൂടെ തന്നെ വറ്റൽ മുളകും ഉള്ളിയും ഇട്ട് വെച്ച് അതിൻ്റെ കൂടെ ചമ്മന്തി അച്ചാറും കൊടുക്കുന്നതാണ് ഈ ഒരു പഴയകാല കൺസെപ്റ്റ് എന്നുള്ളതാണ് അത്. ഇപ്പോൾ ഈ ഇത് എന്തുകൊണ്ട് ഇനി അത് പുതിയ ട്രെൻഡ് മലബാർ സ്നാക്സോട് ചോദിച്ചെന്ന് വെച്ചാൽ ഈ കഞ്ഞിയും പയറും കപ്പ എന്താണെന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അവർക്കറിയാന്നുള്ളത് മലബാർ സ്നാക്സും മൊജിറ്റോ ജ്യൂസ് അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും അവർക്കറിയാന്നുള്ളത്. അപ്പോൾ ഈ മൊജിറ്റോ ജ്യൂസൊക്കെ ഞാൻ ഈ അടുത്ത കാലത്താണ് ഞാൻ പരിചയപ്പെട്ടത്. അതും കുട്ടികളെ നിന്നാണ്, നമ്മുടെ മക്കളെ നിന്നാണ് ഇതൊക്കെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ആലോചിച്ചു, ഇവൻ നമ്മുടെ മക്കൾ പറയുന്നത് മൊജിറ്റോ മൊജിറ്റോ എന്നാണ്, അപ്പോൾ എന്തുകൊണ്ട് അതുകൂടെ സ്റ്റാർട്ട് ചെയ്തുകൂടാ? അപ്പം ഒരു ഫാമിലി വന്നാൽ കുട്ടികൾക്കുമായി മുതിർന്നവർക്കുമായി, ഇതായിരുന്നു എൻ്റെ കൺസെപ്റ്റ്. അത് ഒരു ഗാർഡനകത്താവുമ്പോൾ ഒരു സ്പെഷ്യൽ അറ്റ്മോസ്ഫിയറാണ്. പിന്നെ എന്താണ്, ചൂട് സമയത്ത് മഴ വേണമെന്നുള്ളവർക്ക് മഴയത്തിരുന്ന് കഴിക്കാം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പിന്നെ ഇതെല്ലാം കെട്ടിയതും ഈ ഈ കുടില് പോലെ കെട്ടിയതും ഇതെല്ലാം പഴയകാല ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പഴയ പുതിയ ആൾക്കാർക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടെ കൊണ്ടുവന്നത്. അത് വളരെയധികം സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ
അപ്പം കോൺസെപ്റ്റൊക്കെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും, പക്ഷേ രുചിക്കൂട്ട് അത്ര പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
പറ്റില്ല,
അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള രുചി കിട്ടണമെങ്കിൽ അതിൻ്റെ അപ്പോൾ അതിനെന്തെങ്കിലും തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടോ? എന്താണ് അതിലേക്ക് അത് ധൈര്യമായി അത് എടുക്കാമെന്ന് തീരുമാനിക്കാൻ കാരണം എന്താ?
അത് വളരെ വലിയൊരു ചലഞ്ചാണ് ഈ രുചി കൊണ്ടുവരിക എന്നുള്ളത്. വളരെ വലിയൊരു ചലഞ്ചാണ് നമ്മുടെ മുന്നിൽ. കാര്യം ഫുഡ് എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ സ്പെഷ്യലായിട്ട് രുചിയാക്കാം, അല്ലെങ്കിൽ എങ്ങനെ നാടൻ രുചി കൊണ്ടുവരാം, ഇതിന് എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഞാൻ ഇത്ര നാളും ഭക്ഷണം കഴിച്ചു, അതെൻ്റെ വൈഫ് ഉണ്ടാക്കി തന്ന ഭക്ഷണം, ഇതുവരെയും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ നാടൻ തന്നെ രീതിയിൽ ഉണ്ടാക്കുന്നു, അതിനെ അടുപ്പിൽ വേവിക്കുന്നു എന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ട്രെൻഡ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിന് പറ്റിയ ഒരാളിനെ കൂട്ട് വേണം, വൈഫിന് അതിന് ഒരാളിനെ, അങ്ങനെ ഒരാളിനെ വളരെയധികം പ്രയാസപ്പെട്ട ഒരാളെ കണ്ടെത്തി ഒരു ഷെഫാണ്. ആള് പഠിച്ചിട്ടുള്ളത് ഇതാണ്, കുക്കിംഗ് ആണ്. ചെറുതിലേ മുതൽ കുക്കിംഗ് ആണ് പഠിച്ചിട്ടുള്ളത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് രണ്ടുപേരും കൂടെ കുക്ക് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ബീഫ് റോസ്റ്റും കപ്പയും ചിക്കനും കഴിക്കാനാണ് കൂടുതൽ ആളുള്ളത്. ഇതൊരു അഹങ്കാരമായിട്ടല്ല, ഇതൊരു അഭിമാനമായിട്ട് ഞാൻ പറയുക. ഓക്കെ.
അപ്പോൾ ഈ ഇതിൻ്റെ പ്രൈസിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ച് മാനേജ്മെൻറ്റ് ആ ഏരിയയിൽ വരുന്നു. അപ്പോൾ അത് പ്രോഡക്റ്റ് നമ്മൾ സ്ട്രാറ്റജി ചെയ്യുമ്പോഴും അതിൻ്റെ പ്രൈസിങ് ചെയ്യുമ്പോഴും മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴും അതിനൊക്കെ ഏതൊക്കെ രീതിയിലുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു?
ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് മിനിമൽ കോസ്റ്റിൽ കൊടുക്കുക. ലോ കോസ്റ്റിനല്ല, മിനിമൽ കോസ്റ്റിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു സങ്കല്പം. അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. ഇപ്പോൾ കഞ്ഞി, പയറ്, മുളകും തേങ്ങ പാലിൽ വേവിച്ച് ചമ്മന്തി, അച്ചാറ്, പപ്പടം എല്ലാം കൂടെ ഉള്ളതിന് നമ്മൾ ചാർജ് ചെയ്യുന്ന എഴുപത് രൂപയാണ്, സെവൻറ്റി റുപ്പീസാണ്. അത് ഇക്കാലത്തൊന്നുമല്ല എഴുപത് രൂപ. ഈ എഴുപത് രൂപയ്ക്ക് ഒരു പാത്രം നിറയെ കഞ്ഞിയും ഇത് കഴിക്കുന്നവർക്ക് തൃപ്തിയായിട്ട് കഴിച്ച് പോവാം. അതുപോലെ തന്നെ കപ്പയും ഈ കാട, കപ്പ, കാന്താരി ചമ്മന്തി, പുളിമുളക് കറി, കട്ടൻ ചായ, ഇത് എഴുപത് രൂപയാണ്. ഇത് വളരെ ലോ കോസ്റ്റിലാണ്, ലോ കോസ്റ്റ് എന്നല്ല, മിനിമൽ കോസ്റ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പ്രോഫിറ്റ് എന്നുള്ളതല്ല, ഗുഡ് ക്വാളിറ്റി നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നു. അതേസമയം നമ്മുടെ സ്ഥാപനത്തിന്റെ പേരും ഈ വരുന്നവരിപ്പോൾ ഈ കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രം വരുന്നവരല്ല, ചെടി വാങ്ങാൻ വരുന്നവർ ചിലപ്പോൾ കഞ്ഞി കുടിച്ചേക്കാം, കഞ്ഞി കുടിക്കാൻ വരുന്നവർ ചിലപ്പം ചെടി വാങ്ങിച്ചേക്കാം, മലബാർ സ്നാക്സ് കഴിക്കാൻ വരുന്നവർ ചെടി കണ്ട് വാങ്ങിച്ചേക്കാം, ഗിഫ്റ്റ് കൊടുത്തേക്കാം. ഇങ്ങനെയുള്ള ഒരു എന്താണ് വൺ സ്റ്റോപ്പ് ഷോപ്പ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഈ ചായ, juice, Malabar snacks, food, garden, landscape എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നത്.
അപ്സെല്ലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്നിലേക്ക്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഈ പ്രൈസിങ്ങിനെ പറ്റിയിട്ട് പറഞ്ഞല്ലോ. ഇനി ഈ രുചിക്ക് പുറമെ ആരോഗ്യപരമായ എന്തെങ്കിലും ഇതിനകത്ത് കണ്ടിട്ടുണ്ടോ? ഹൈജീനിന് പ്രാധാന്യം കൊടുത്തു.
തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇത് നമ്മൾ ചെയ്തപ്പോൾ, ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു കിച്ചൺ. അത് നമുക്ക് വളരെ സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കിച്ചൺ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. അതൊരു ലോങ് കിച്ചണാണ് ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്. തികച്ചും ഹൈജീനിക്കാണ്. അതിൽ വേറെ ഒരു പ്രശ്നങ്ങളും വരാനില്ല. നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ എന്താണ് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഫ്രഷ് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അന്ന് ആ ഫുഡ് നമ്മൾ ഒഴിവാക്കും. ഫ്രഷ് നമുക്ക് മാർക്കറ്റിൽ കിട്ടിയില്ല, ഫ്രഷ് അല്ല, നമുക്ക് തലേ ദിവസത്തെ ഈ പച്ചക്കറിയിൽ എന്തെങ്കിലും ദോഷമുണ്ട്, അല്ലെങ്കിൽ ബീഫിനോ ചിക്കനോ അല്ലെങ്കിൽ മീനിനോ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് പോയാണ് പർച്ചേസ് ചെയ്യുന്നത്. എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അന്ന് നമ്മളത് ഒഴിവാക്കും. അന്ന് ഷോപ്പ് ഫുഡ് കൊടുത്തില്ലെങ്കിൽ പോലും നമ്മൾ നഷ്ടം കാണുന്നില്ല. നമുക്ക് ഗുഡ് ക്വാളിറ്റി മാത്രം കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അത് ഇതുവരെയും പ്രാവർത്തികമായി നടന്നു പോകുന്നു. ക്ലെൻലിനെസ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്തു പോകുന്നു. ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എല്ലാ കാര്യങ്ങളും.
രണ്ട്, ഇതിൽ പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മൾ ചേർക്കില്ല, എല്ലാം നാടൻ സാധനങ്ങൾ. ഇപ്പം ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇവിടുത്തെ പുളിശ്ശേരി വലിയ ഇഷ്ടമാണ്. പുളിശ്ശേരി ഉണ്ടാക്കുന്ന പഴയ ശൈലിയിൽ തന്നെയാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. പുളിശ്ശേരിക്ക് വേണ്ടി ഊണ് വാങ്ങുന്നവരും ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു കറി ഇഷ്ടപ്പെട്ട് ഊണ് വാങ്ങുന്നവരുണ്ട്. ഊണ് നമ്മളിവിടുത്തെ ഊണെന്ന് പറയുന്നത് ഒന്നോ രണ്ടോ കറികളല്ല, പത്തോളം കറികളാണ്. നൂറ് രൂപയാണ് ഊണും ചാർജ് ചെയ്യുന്നത്. പത്തോളം കറികൾ, അത് ആവശ്യത്തിന് ഊണ്, ആവശ്യത്തിന് കറികളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഊണ് കഴിക്കുന്നവർ തൃപ്തിയായിട്ട് വീണ്ടും വരും. നമ്മൾ തുടങ്ങിയത് മുതലുള്ള കസ്റ്റമേഴ്സ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അതെല്ലാം തുടങ്ങിയത് മുതലുള്ള കസ്റ്റമേഴ്സ് ഇപ്പോഴും കണ്ടിന്യൂ പോകുന്നുണ്ട്.
ഇതിപ്പോഴത്തെ കാലത്ത് ഈ സംരംഭങ്ങൾ ഫേസ് ചെയ്യുന്ന മെയിൻ ചലഞ്ച് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിനെ എത്തിക്കുക എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ?
നമ്മൾ ഇതിനു വേണ്ടി വേറൊരു മീഡിയയോ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാധനമോ നമ്മൾ ചെയ്യുന്നില്ല, ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ സുഹൃത്തുക്കൾ, കുറച്ച് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവർ വഴി അവർ തന്നെ സ്വന്തമായിട്ട് പ്രൊമോട്ട് ചെയ്ത കുറച്ചുണ്ട്. രണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഞാൻ ചെറുതിലേ മുതൽ പഠിച്ചിട്ടുള്ളതും മൗത്ത് ടു മൗത്ത് അഡ്വർടൈസ്മെന്റ്, അത് മാത്രമാണ് എനിക്ക് വിശ്വാസമുള്ളതും. ഇപ്പം സാറ് കഴിച്ചു, ഭക്ഷണം കഴിച്ചു, അത് കൊള്ളാം, അവിടെ പോയി കഴിക്കുക എന്ന് പറയുമ്പോഴുള്ള എഫക്റ്റും ഒരു വീഡിയോ കാണുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് പരസ്യം നോട്ടീസ് ഒട്ടിച്ചിട്ട് കാണുന്നതോ അതിനേക്കാളും മൗത്ത് ടു മൗത്ത് അഡ്വർടൈസ്മെന്റ്, അത് ചിത്രീകരണ രീതിയിൽ ഇപ്പോൾ മീഡിയയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ മീഡിയ രീതിയിൽ അവർ പറയുന്നതാണ് മീഡിയ രീതിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് കൂടുതലുണ്ട്. അതിനുവേണ്ടി എക്സ്ട്രാ നോട്ടീസ് അടിച്ചിറക്കുന്നില്ല. പക്ഷേ മീഡിയ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് മീഡിയയിൽ നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരും വീഡിയോ ചെയ്ത് ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബിസിനസ് ബൂമായിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഈ ഈ സ്ഥാപനത്തിൽ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആഡായി ആഡായി പോയത്.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇത് മാത്രമല്ല, ഈ ഈ ഒരു സംരംഭത്തിന് മുമ്പ് ഉണ്ടല്ലോ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. ഈ ബിസിനസ് ലൈഫിൽ അനുഭവിച്ച ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവായിട്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്ന ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ്,
എന്താണ് നെഗറ്റീവായിട്ട് ഫേസ് ചെയ്യുന്നത്?
നമുക്കിതുവരെ വന്നില്ല.
നെഗറ്റീവ്നെസ്
ചല ചലഞ്ചിങ് ആയിട്ടുള്ള നമുക്കത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എഫേർട്ട് ഇടേണ്ടി വന്നു, എന്നാൽ നമ്മളത്
ആ അങ്ങനെ ഇൻസിഡന്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെന്ന് കിട്ടിയതാണ് ഇതൊന്നും ഇവിടെ നടക്കില്ല എന്നുള്ള ഒരു കൺസെപ്റ്റ്, ഇതൊന്നും ഇവിടെ നടക്കില്ല, ഇതൊക്കെ വേറെ എവിടെയെങ്കിലും നടക്കും, ഇവിടെ നടക്കില്ല എന്നുള്ള ഒരു കൺസെപ്റ്റിൽ പലരും പറയുമ്പോൾ നമുക്ക് മനസ്സിനകത്തൊരു വിഷമം തോന്നും.
എടുത്തു പറയത്തക്ക രീതിയിലുള്ള.
അപ്പോഴും ചിന്തിക്കുന്നത് അത് ചലഞ്ചായിട്ടല്ല, നമ്മൾ അത് അവിടെ നിന്ന് വിജയിച്ച് കാണിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ടാണ് പോയത്. അപ്പോൾ അത് നമ്മൾ കുറേ ഫേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കൊറോണ ടൈമിനെ കുറേ എന്താണ് എന്താണ് നമ്മുടെ ക്യാഷ് പരമായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളതുപോലെ നമുക്ക് ബുദ്ധിമുട്ട്, അതെല്ലാം ഓവർകം ചെയ്ത് നമ്മൾ വന്നു. കാര്യം കൊടുക്കുമ്പം നല്ല നല്ലത് കൊടുക്കുക എന്നുള്ള കൺസെപ്റ്റിലൂടെ നമ്മൾ ഓവർകം ചെയ്ത് തന്നു. ഇപ്പം ബുദ്ധിമുട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം പറഞ്ഞവർ തന്നെ പറയുന്ന ഇതൊക്കെ നടക്കും, ഇതൊക്കെ ഇവിടെ നടക്കും, അത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റി, അതൊക്കെ നടക്കും എന്നുള്ള പോസിറ്റീവ് മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റി. ഇപ്പം ഈ ഏരിയ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇവിടെ കുറച്ച് കൂടുതൽ ആൾക്കാരുള്ളത് ചിലപ്പോൾ ഇവിടെ ആയിരിക്കാം. രാത്രി വരുമ്പോൾ കാണാം കുറച്ച് കൂടുതൽ ആൾക്കാരെല്ലാം ഉള്ളത്. ഇത് ഈ ഈ ഷോപ്പ് എടുക്കുമ്പോഴും ഈ ഒരു ഏരിയ ഞാൻ ചൂസ് ചെയ്യുമ്പോഴും ഇവിടെ ഒരു മനുഷ്യർ ഈ റോഡ് വഴി പോവില്ല. ഇതൊരു ബൈ റോഡാണ്. അമ്പ ഊളം പറയുന്ന അമ്പലമുക്കിലോട്ട് പോകുന്ന ബൈ റോഡാണ്. അപ്പോൾ ഇതാരും ചൂസ് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ഷോപ്പോ ഒന്നുമില്ല, ഒരു റെസിഡൻസ് ഏരിയ. അപ്പോൾ ഇവിടെ ഒരെണ്ണം തുടങ്ങണമെങ്കിൽ വളരെ ചലഞ്ച്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വന്നത്. ഇവിടെ നീ ചെയ്യരുത്, അവിടെ നിന്ന് പോയി തുടങ്ങരുത്, ഓരോ മനുഷ്യൻ പോകാത്ത. എന്നാൽ ഏറ്റവും കൂടുതൽ മനുഷ്യരിപ്പോൾ പോകുന്നതും ഇങ്ങോട്ട് യാത്ര ചെയ്യുന്ന ഇതുവഴി തന്നെയാണ്.
അപ്പം ഒരു മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ടുണ്ടോ?
സ്റ്റഡി എന്നുള്ളത് അങ്ങനെ ഒരു മാർക്കറ്റ് സ്റ്റഡി ഒന്നുമില്ല. ഞാൻ മാർക്കറ്റിംഗ് ആയിരുന്നു എൻ്റെ തൊഴിൽ. ഇരുപത്തി ഒന്നാം വയസ്സ് മുതൽ മാർക്കറ്റിംഗ് ആണ്. ഓരോ സാധനങ്ങളും മാർക്കറ്റ് ചെയ്യലായിരുന്നു എൻ്റെ തൊഴിൽ. അപ്പോൾ ആ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ആ കിട്ടിയ ട്രെയിനിങ്ങും എല്ലാം ഇവിടെ ഉപയോഗിച്ചു എന്നുള്ളതേ ഉള്ളൂ. കിട്ടിയ ലെസൺസ്, പറഞ്ഞ് പഠിപ്പിച്ച ലെസൺസ്, നേരത്തെ ട്രെയിനിങ് കിട്ടിയ ഗുരുക്കന്മാർ പറഞ്ഞ സ്ഥലത്തുനിന്ന് ലെസൺസ് ഇവിടെ കുറേ പ്രാവർത്തികമാക്കി. പിന്നെ ഐഡിയാസ് ഒത്തിരി കാര്യങ്ങൾ എൻ്റെ എൻ്റെത് എൻ്റെ ഫാമിലിയുടെ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഐഡിയാസ് വരുമ്പോൾ ഞാൻ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യും, മോളും വൈഫും മോനുമായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ അവരുടെ അഭിപ്രായ വ്യത്യാസം പറയും. അപ്പോൾ അതിൽ അതിലെങ്ങനെ പോകാമെന്ന് അവരെന്തെങ്കിലും പറയുമ്പോൾ അതിനും കൂടെ കൂട്ടിച്ചേർത്ത് ഇതിനെ സക്സസിലോട്ട് എത്തിക്കുക, അത് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റീസിനെ പറ്റി പറഞ്ഞില്ല. ഒരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റിയ എന്താ സിഗ്നേച്ചർ പ്രോഡക്റ്റ് എടുത്ത് പറയത്തക്ക രീതിയിൽ? എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും.
ഏതിലാ, പ്ലാന്റ്സിലാണോ, ഫുഡിലാണോ, ചായയിലാണോ, ജ്യൂസിലാണോ,
അല്ല, എല്ലാം ഓവറോൾ നോക്കണം.
സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണോ,
ആ പ്രോഡക്റ്റ് പ്രോഡക്റ്റാണ് ഉദ്ദേശിച്ചത്.
അത് ഏതിലാണെന്ന് പറയണം.
അത് തന്നെ ഫുഡ് ഐറ്റംസിൽ പ്രത്യേകം പറയാം. നിങ്ങളുടെ
ഫുഡ് ഐറ്റംസിൽ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ചെയ്യുന്ന ഒരു അഞ്ചാറ് ഐറ്റംസിൽ എല്ലാം ക്ലിക്കാണ്. ഇപ്പൊ ബീഫ് റോസ്റ്റ് ആയാലും ശരി, ഈ കപ്പ കോംബോ, കഞ്ഞി കോംബോ, ബാക്കിയെല്ലാം നമുക്ക് മാർക്കറ്റിൽ അപ്പം ഇടിയപ്പം പൊറോട്ട എല്ലാം കിട്ടുന്നതാണ്. പക്ഷേ ഈ കഞ്ഞി കോംബോ, ഈ കപ്പ combo, beef roast, chicken curry, ഇതെല്ലാം മാർക്കറ്റ് നമുക്കിപ്പോൾ നല്ല മാർക്കറ്റ് പിടിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പം ഇപ്പം ഈ സമയത്ത് ആറ് മണിക്ക് ശേഷം രാത്രി പതിനൊന്ന് മണി വരെ കഞ്ഞിയും നാടൻ സാധനങ്ങൾ കിട്ടുന്നത് ഈ ഏരിയയിൽ വേറെ കാണില്ല. പിന്നെ തീർന്നു പോകുന്ന അവസ്ഥയെ ഉണ്ടാവാറുള്ളൂ. നമ്മൾ നേരത്തെ അടയ്ക്കുന്നില്ല, തീർന്നു പോകുന്ന അവസ്ഥയെ ഉണ്ടാകാറുള്ളൂ. അപ്പൊ അത് നമ്മളൊരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണ്. ഈ പറഞ്ഞ ആദ്യം തുടങ്ങിയ സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണ് നമ്മുടെ കപ്പ കോംബോ. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അതിന് നല്ല മാർക്കറ്റും ഉണ്ട്. പിന്നെ ഇനി ചായയിലോട്ട് പറയുകയാണെങ്കിൽ ചായ നമുക്ക് പലതരം ചായ ഉണ്ട്, എല്ലായിടത്തും പോലെ തന്നെ പലതരം ചായ ഉണ്ട്. പിന്നെ അത് ക്വാളിറ്റി, കൊടുക്കുന്ന ക്വാളിറ്റിയും നീറ്റ്നെസ്സുമാണ് അതിൻ്റെ സിഗ്നേച്ചർ. ഇപ്പം മസാല ചായ ആയാലും ജിഞ്ചർ ചായ ആയാലും കാർഡമം ചായ ആയാലും then normal ചായ ആയാലും ഈ സാഫ്രോൺ ടീ ആയാലും എന്ത് ഏതിലും പലർക്കും പല ടേസ്റ്റ് ഉണ്ടാവും. എങ്കിലും സിഗ്നേച്ചറായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു നീറ്റ്നെസ്സാണ്. ഇപ്പം ജ്യൂസിലായാലും ശരി, എല്ലാവരും കാണുന്ന പ്രോഡക്റ്റ്സ് തന്നെ, പക്ഷെ ഓരോരുത്തരും ചെയ്യുന്ന രീതി വേറെ ആയിരിക്കാം. പിന്നെ എന്താണ് യൂണിറ്റി എന്ന് പറയാനായിട്ട് നമ്മ നമ്മുടെ സിഗ്നേച്ചർ എന്ന് പറയാനായിട്ട് എല്ലാത്തിലും നമ്മുടെ എംപ്ലോയീസ് തന്നെയാണ്. എൻ്റെ ഫാമിലി നമ്മുടെ എംപ്ലോയീസ് തന്നെയാണ്. ഇതിൻ്റെ ഇവിടെ ആർക്കും ഒരു വ്യത്യാസങ്ങളില്ല, എല്ലാവരും ഒന്ന് എന്നുള്ള. ഇപ്പം ഷോപ്പിൽ ചെടി നോക്കുന്ന ആൾ ഇന്നത് ചെയ്യില്ല, ചായ നോക്കുന്ന ആൾ ഇന്നത് ചെയ്യില്ല എന്നില്ല. ഇതൊരു സ്ഥാപനം ഒത്തൊരുമിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്നു. ഇപ്പം ഇവരായാലും ശരി, എല്ലാത്തിലും എല്ലാ ഏരിയയിലും ടാലൻറ്റഡ് ആണ്. അതായത് ഇപ്പം അവിടെ അവിടെ പോയാലും അവിടെ ചായയുടെയും ഇതിൻ്റെയൊക്കെ വില അറിയാം, പറഞ്ഞു കൊടുക്കാൻ അറിയാം, എന്താണ് അതിനുള്ളിലെന്ന് പറയാം, ചെടികളെ കുറിച്ച് അറിയാം. പിന്നെ ചെടികളിൽ അതിന് ചെടികളിലെടുത്ത് പറയാൻ ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ചെടികളാണ്. അതിലെടുത്ത് പറയാനായിട്ട് നമ്മുടെ സിഗ്നേച്ചർ പ്രോഡക്റ്റ് നമ്മുടെ മിക്സാണ്. നമ്മുടെ ഇൻഡോർ മിക്സും ഔട്ട്ഡോർ മിക്സുമാണ് നമ്മുടെ നമ്മുടെ സിഗ്നേച്ചർ പ്രോഡക്റ്റ്. ബാക്കിയെല്ലാം ചെടികളും കോമൺ ആണ്. അതിൽ സിഗ്നേച്ചർ കോമൺ എന്ന് പറയാൻ സിഗ്നേച്ചർ ചെടികളില്ല, അതെല്ലാം കോമൺ ആണ്. സിഗ്നേച്ചർ എന്ന് പറയാനായിട്ട് എൻ്റെ മിക്സ്, നമ്മൾ ചെയ്യുന്ന മിക്സ്, അതിലൊരു ക്വാളിറ്റി ആണ് ഉള്ളത്. ക്വാളിറ്റി ക്രിയേഷനാണ് ആ ഒരു അതിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ചെടികളും സക്സസ് ആണ്. അത് ഒരു പരിധി വരെ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വരെ സക്സസ് ആണ്. അതാണ് എൻ്റെ സിഗ്നേച്ചർ പ്രോഡക്റ്റ്.
എത്ര എംപ്ലോയീസ് ഉണ്ട് ടോട്ടൽ? പിന്നെ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അവരെ മോട്ടിവേഷൻ എന്നുള്ളത് ഇവരെപ്പോഴും ബിസി ആയിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ മോട്ടിവേഷൻ. ഒരു സമയം ഫ്രീ ആയിരിക്കുന്നില്ല, ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല, എപ്പോഴും എല്ലാ ഏരിയയിലും ബിസി ആയിരിക്കും. കാര്യം ഒരാ ഒരാൾ ഓരോ കൊടുത്തിരിക്കുന്ന ജോലി മാത്രമല്ല ചെയ്യുന്നത്, ഫുൾ ജോലികളും ചെയ്യണം. എന്ന് വെച്ചാൽ എപ്പോഴും ആൾ കസ്റ്റമേഴ്സും വേറെ ആൾക്കാരും ലിങ്ക്ഡ് ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതിലൊരു എന്താണ് ഈ ഫ്രീ ടൈം കിട്ടാത്തതുകൊണ്ട് അവരെപ്പോഴും എൻഗേജ്ഡ് ആണ്, സന്തോഷമാണ്.
എൻജോയ്.
വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ചെടികളുടെ കൂടെയും ഫുഡിൻ്റെ കൂടെയും വർക്ക് ചെയ്യുന്നു. അതിലൊരു ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നതോ അതിൻ്റെ ഒരു ടെൻഷനോ ഇതൊന്നുമില്ല. ടെൻഷൻ ഫ്രീ വർക്കാണ് ഇവിടെ എല്ലാവരും ചെയ്യുന്നത്.
ഇനി യുവ സംരംഭകർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം?
അത് കൊടുക്കാനുള്ള ഉപദേശം എന്ന് പറയുന്നത് നമ്മൾ സത്യസന്ധമായിട്ട് ബിസിനസ് നടത്തുക, ഈ എന്താണ് ട്രാൻസ്പെറൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ട്രാൻസ്പെറൻ്റ് ആയിരുന്നാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. പറയേണ്ടത് തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുക, തെറ്റ് പറ്റിപ്പോയത് അക്സെപ്റ്റ് ചെയ്യുക, അതിനെ ഓവർകം ചെയ്യാനും റിക്കവർ ചെയ്യാനും ശ്രമിക്കുക എന്നുള്ളതാണ് യുവ സംരംഭകർക്ക് എനിക്ക് കൊടുക്കാനുള്ള ഒരു ഇതൊന്നും പ്രിപ്പയർഡ് അല്ല, ഞാനിപ്പോൾ ചോദിച്ചു അത് പറഞ്ഞു. ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
അപ്പം ഫാമിലിയെ പറ്റി പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു. ആ, അടുത്ത തലമുറ ആ, ഇത് എങ്ങനെ എങ്ങനെ ഏറ്റെടുക്കാനാണ് സാധ്യത?
ഇപ്പോൾ ഓൾറെഡി എൻ്റെ തലമുറ അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഈവൻ if അവർക്ക് ഈ ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയില്ലെങ്കിലോ വിദേശത്ത് പോയില്ലെങ്കിലോ അവർക്ക് പറ്റിയ ഏറ്റവും നല്ല മാർഗം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ബിസിനസ് ആണ് ഏറ്റവും ബെസ്റ്റ് വേ. പൈസ ഉണ്ടാക്കാനും നഷ്ടപ്പെടുത്താനും ഏറ്റവും ബെറ്റർ വേ എന്നുള്ളത് ബിസിനസ്സാണ്. ജോലി എന്ന് പറയുന്നത് ഒരു ആ, ഒരു നിശ്ചിത കാലം വരെ ജോലി ചെയ്യും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എപ്പോൾ വേണ്ട എന്ന് തോന്നുന്നു മരണം വരെയും ബിസിനസ് കൊണ്ടുപോകാം. നമുക്ക് ആവുന്ന കാലം വരെയും ചെടികളാണ്, സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹിക്കുന്നതാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആ, ഈ ഒരു ബിസിനസ് അവർ കണ്ടിന്യൂ ചെയ്യോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർക്കൊരു വഴി തുറന്ന് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ആ, അവർക്കിതിനെക്കുറിച്ച് ഇപ്പം അറിയാം. ഇപ്പം if I am not there, they can do it easily. അതുകൊണ്ട് ഇത് ഇപ്പൊ പഠിച്ചു കഴിഞ്ഞല്ല, ഏകദേശം അവർക്കറിയാം ബിസിനസ് എങ്ങനെ ചെയ്യണം, കസ്റ്റമർ ഹാൻഡ്ലിങ് എങ്ങനെയാണ്, ഇതൊക്കെ ഏകദേശം ബൈ പ്രാക്ടീസ്, എന്താ ഫിസിക്കൽ പ്രാക്ടീസിലൂടെ അത് പഠിച്ചു കഴിഞ്ഞു. നമ്മൾ ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഇന്ന ആൾ ഇന്ന എല്ലാം വരുന്ന കസ്റ്റമേഴ്സ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എല്ലാം അവർക്ക് അറിയാം. ചെടികളെ കുറിച്ച് അറിയാം, ഫുഡിനെ കുറിച്ച് അറിയാം, ഇപ്പോൾ ചായയെക്കുറിച്ച് അറിയാം, ജ്യൂസിനെ കുറിച്ച് അറിയാം. ഇവർക്ക് ഏത് വേണോ ഓപ്റ്റ് ചെയ്യാം. ഈവൻ if വേറെ ജോലിക്ക്, ഗവൺമെന്റ് ജോലിയാണെങ്കിൽ that's okay, അതിലും പ്രശ്നമില്ല. വേറെ ഏത് ജോലിക്ക് പോയാലും പ്രശ്നമില്ല. ബട്ട് ഇതിലൊരു വഴി തുറന്ന് കിട്ടിയിട്ടുണ്ട്. അതൊരു ഇവർക്ക് ഉള്ള ഏറ്റവും വലിയ ഒരു നേട്ടമാണ്.
ഈ ഒരു സംരംഭകന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പുറമേ എല്ലാം മനോഹരമായിരിക്കും, പക്ഷേ ഉള്ളിൽ എപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. എത്രത്തോളം ഹാപ്പിയാണ്?
ഞാൻ ആ സി ഞാൻ ഒരാളുടെയും കീഴിലല്ല വർക്ക് ചെയ്യുന്നത്.
നമ്മൾ പിള്ളേർ.
ഇപ്പം ഞാൻ ഷോപ്പിൽ നിന്ന് ക്ലോസ് ചെയ്തു. അപ്പൊ എന്താണ്, nobody can scold me, nobody can blame me. എനിക്ക് ഞാൻ തന്നെയാണ് എൻ്റെ കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഒരു ദിവസം അടച്ചിട്ടു അത് എൻ്റെ നഷ്ടം. പിന്നെ ഉള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇല്ല, ടെൻഷൻ ഉണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ടെൻഷൻ എല്ലാവർക്കും വരും, ബിസിനസ്സിൽ ടെൻഷൻസ് ഒത്തിരി വരും. പക്ഷേ നമുക്ക് ഉം ഈ ബിസിനസ് ഇപ്പോൾ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റ് കഴിഞ്ഞ് മുകളിലോട്ട് നിൽക്കുക. ഇത് മുകളിലോട്ട് പോകുന്ന എത്തുന്നവരെയും കുറച്ച് സാക്രിഫൈ സാക്രിഫൈസ് ചെയ്യേണ്ടത് ഓരോരോ സംരംഭകൻ്റെയും ഓരോരോ ബിസിനസ് മാൻ്റെയും ആവശ്യമാണ്. അപ്പോൾ ചിലപ്പോൾ അതിൽ ഉറക്കം കുറയും. ഇതിപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ twelve o'clock, twelve thirty ആവും. ചിലപ്പോൾ നമ്മൾ ഉറങ്ങാൻ സമയത്ത് ടു ഓ ക്ലോക്ക് ആവും. മോർണിംഗ് വീണ്ടും എണീക്കണം. അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇപ്പം ഫീൽ ചെയ്തേക്കാം. പിന്നെ ഭാവിയിൽ നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട സമയം ഒത്തിരി കിട്ടുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, ഇതൊരു മധുരമായിട്ടുള്ളൊരു ഓർമ്മയായിട്ട് തോന്നും.
കണക്ട് ആയിട്ട് രണ്ട് കൊല്ലമായി, എന്നാണ് ഒരു ആ, അനുഭവം പൊതുവായിട്ട്?
സി പി ആൻഡ് ബി നമുക്ക് ആ, പറ്റിയൊരു നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇടയ്ക്ക് ഈ സ്റ്റോക്ക് എടുക്കേണ്ട സമയത്തൊക്കെ പി ആൻഡ് ബി എന്നുള്ളൊരു വലിയൊരു ഹെൽപ്പായിരുന്നു ഞങ്ങൾക്ക്. അവരുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത സമയത്തും കുറേ കാര്യങ്ങൾ അവർ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, എന്തൊക്കെ ചെയ്യാം എന്നുള്ളതെല്ലാം പറഞ്ഞു തന്നു. ആ, വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നു ഓരോ മീറ്റിങ്ങിലും ഓരോ ക്ലാസ്സിലും.
ബേസിക്കലി നമുക്ക് എന്താണ്, ആ, ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അവർ റേസ് ചെയ്യുന്നു. അവരത് കളക്റ്റീവ്ലി അത് അവർ എന്താണ് ബാങ്കിലോട്ട് തന്നെ അത് തിരിച്ചടച്ച് തിരിച്ചടച്ച് വീണ്ടും നമുക്ക് തന്നെ അത് പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ വീണ്ടും വീണ്ടും അവർ തരുന്നുണ്ട്. ആ, അത് ഒരു യുവ ആ, സംരംഭകനെ സംബന്ധിച്ച് ഒരു എന്താണ്, ഇപ്പോൾ എല്ലായിടത്തും സിബിലും വലിയ പ്രശ്നങ്ങളും ഒക്കെ ആണല്ലോ. അപ്പം ഒരു യുവ സംരംഭ സംരംഭകന് ഇത് ഒരു യങ് ഓണ്ടർപ്രണറിന് ഇങ്ങനെയുള്ളൊരു ആ, സംരംഭം, ബാങ്കിങ് സമ്പ്രദായം വളരെയധികം നേട്ടമാണ് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ആ കാര്യം പല പ്രാവശ്യവും നമുക്ക് സ്റ്റോക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിൽ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് പി എൻ ബി.
അപ്പോൾ VISION TO THE VENTURE എന്നാണ് പ്രോഗ്രാം. അതിന് വേണ്ടിയിട്ട് ഇത്രയും സമയം, വിലപ്പെട്ട സമയം, എനിക്കറിയാം ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും ഫാമിലി ഒരുമിച്ച് ഇതിന് വേണ്ടിയിട്ട് ചെലവഴിച്ചതിൽ വളരെ സന്തോഷം. ആ, പിന്നെ ഞാൻ ഫാമിലിയെ കൂട്ടണമെന്ന് പറഞ്ഞതിലൊരു കാര്യം കൂടെയാണ്. ഏകദേശം രണ്ട് വർഷത്തിന് മുന്നേ ആണെന്ന് തോന്നുന്നു, ഞാൻ അവിടെ ഒരു നിങ്ങളുടെ അവിടെ ഒരു പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൽ എനിക്ക് പരിചയം, ഞാൻ ഡയറക്റ്റ് പരിചയം വരുന്നതിന് മുമ്പായിട്ട് ഞാനവിടെ വരികയും ആ, രണ്ട് മുല്ല തൈകൾ എടുക്കാൻ വന്ന എന്നെ കൊണ്ട് ഇന്ന് മോളാണ് ഉണ്ടായത്. ആയിരം രൂപയുടെ പർച്ചേസ് തന്ന എന്നെ എന്നെ കൊണ്ടന്ന് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫാമിലി വേണമെന്ന് ആ, പറഞ്ഞത് കോർഡിനേറ്റ് ചെയ്തത് അതുകൊണ്ടാണ്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇപ്പോ പ്രാവർത്തികമായി.
അതെ അതെ അതെ. അപ്പൊ അത് ഇതാണ് നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പം ഇത് എങ്ങനെ തന്നെ പോട്ടെ, എന്ന് മഴ പെയ്യട്ടെ, കാറ്റടിക്കട്ടെ, കിളി പറക്കട്ടെ, വളരെ വലിയ രീതിയിൽ വിപുലമായി സംരംഭം ഉയർന്നു വരട്ടെ.
അതെ അതെ അതെ. ആ,
എല്ലാ ഭാവുകങ്ങളും പി എൻ ബിയുടെ ഭാഗത്തുനിന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും.
നമസ്കാരം.